എലപ്പുള്ളിയിലെ ബ്രൂവറിക്കെതിരായ വിധിയിൽ സർക്കാരിനെ വിമർശിച്ചിട്ടില്ലെന്ന് മന്ത്രി എം ബി രാജേഷ്. സർക്കാരല്ല, സ്വകാര്യ കമ്പനിയാണ് ബ്രൂവറി നടത്തുന്നതെന്ന് മന്ത്രിയുടെ വിചിത്രവാദം.
പഞ്ചായത്തുകളുടെ അനുമതി ഇല്ലാതെ സർക്കാർ പഞ്ചായത്തിൻ്റെ അനുമതി ഇല്ലാതെ കൊടുത്തു എന്നുള്ളതായിരുന്നു. പാരഗ്രാഫ് പന്ത്രണ്ടിൽ പറയുന്നത് we are unable to agree with aforesaid contention. അതിനോട് കോടതി യോജിക്കുന്നില്ല. എന്നുവെച്ചാൽ സർക്കാരിൻ്റെ നടപടിയിൽ ഈ പറഞ്ഞ ഇവരാരോപിക്കുന്ന ഒരു കാര്യത്തോട് കോടതി യോജിക്കുന്നില്ല. പിന്നെ എന്തുകൊണ്ടാണ് കോടതി ഇത് റദ്ദാക്കിയത്? കോടതി പറയുന്നുണ്ട്, ഹൈ വാട്ടർ അതോറിറ്റി വെള്ളം കൊടുക്കാം എന്ന സമ്മതം അറിയിച്ചിരുന്നു. ആ സമ്മതത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് മന്ത്രിസഭ അനുമതി കൊടുക്കുന്നത്. എന്നാൽ പിന്നീട് ഹൈക്കോടതിയിൽ വാട്ടർ അതോറിറ്റിയുടെ സൂപ്രണ്ടിംഗ് എഞ്ചിനീയർ സമർപ്പിച്ച അഫിഡവിറ്റിൽ അതിൽ നിന്ന് പിന്നാക്കം പോയി എന്നാണ് കോടതി പറയുന്നത്. അപ്പോൾ സർക്കാർ തീരുമാനം ശരിയാണ്, കാരണം വാട്ടർ അതോറിറ്റിയുടെ സമ്മതത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് സർക്കാർ തീരുമാനമെടുത്തത്. പുറത്ത് പല ആരോപണവും ഉന്നയിക്കാം, കോടതി വന്നതോടുകൂടി ഈ പുറത്ത് പറഞ്ഞതെല്ലാം തെറ്റാണെന്ന് വന്നില്ലേ ഇപ്പോൾ? അത് വാട്ടർ അതോറിറ്റിയുടെ കൺസെൻറ്റിൻ്റെ അടിസ്ഥാനത്തിലാണല്ലോ നമ്മളൊക്കെ പറഞ്ഞത്. ഗവൺമെൻറ് അനുമതി കൊടുത്തു, അതാ കോടതി പറഞ്ഞത്. കൊടുത്ത അനുമതി ശരിയാണ്. കൊടുത്ത അനുമതി എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? വാട്ടർ അതോറിറ്റിയുടെ കൺസെൻറ്റിൻ്റെ അടിസ്ഥാനത്തിലാണ്. വാട്ടർ അതോറിറ്റി പിന്നീടാണ് ഗവൺമെൻറ് കൺസെൻറ്റ് കൊടുക്കുമ്പോൾ, അല്ല ഗവൺമെൻറ് അനുമതി കൊടുക്കുമ്പോൾ വാട്ടർ അതോറിറ്റിയുടെ കൺസെൻറ്റ് ഉണ്ട്. പിന്നീട് ഹൈക്കോടതിയിൽ അഫിഡവിറ്റ് കൊടുത്തപ്പോഴാണ് അവർ മറിച്ചൊരു നിലപാടെടുത്തത്. നിങ്ങൾ പറഞ്ഞിരുന്ന അല്ലെങ്കിൽ പ്രതിപക്ഷം പറഞ്ഞിരുന്ന കാര്യങ്ങൾ എന്തായിരുന്നു? എന്തായിരുന്നു? സർക്കാർ നിയമവിരുദ്ധമായിട്ട് അനുമതി കൊടുത്തു എന്ന്. അതല്ല ഇപ്പോൾ തെളിഞ്ഞോ? അല്ല, ഞാൻ പറഞ്ഞ അതെന്തുകൊണ്ട് എന്നത് അവർ വിശദീകരിക്കേണ്ടത് എനിക്കിപ്പോൾ പറയാൻ പറ്റില്ല. എന്തുകൊണ്ടാണ് ആദ്യം കൊടുത്ത അനുമതി കൺസെൻ്റ് അവർ കൊടുത്തു, പിന്നെ അവരതിൽ നിന്ന് പിന്മാറിയത് എന്നത് പറയേണ്ട ആൾ ഞാനല്ല.
മന്ത്രിസഭ നൽകിയ പ്രാഥമിക അനുമതി റദ്ദാക്കിയത് സാങ്കേതിക കാര്യങ്ങൾ പറഞ്ഞാണെന്ന് എക്സൈസ് മന്ത്രി എം ബി രാജേഷ് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. അബ്കാരി നിയമത്തിന്റെ അംഗീകാരം എന്നത് കോടതി അംഗീകരിച്ചു. പഞ്ചായത്തിന്റെ അനുമതിയില്ലാതെ പ്രാഥമിക അനുമതി കൊടുത്തതിനെയും കോടതി വിമർശിച്ചിട്ടില്ല. വാട്ടർ അതോറിറ്റിയുടെ സൂപ്രണ്ടിംഗ് എഞ്ചിനീയർ മദ്യക്കമ്പനിക്ക് വെള്ളം നൽകാൻ തയ്യാറാവാത്തതാണ് അനുമതി നിഷേധിക്കാൻ കാരണം. സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഒരു വീഴ്ചയും കോടതി കണ്ടെത്തിയിട്ടില്ല. ഇനി അനുമതി തേടേണ്ടതും വെള്ളത്തിന്റെ സ്രോതസ്സും കമ്പനി കണ്ടെത്തണം. വാട്ടർ അതോറിറ്റിയുടെ ഉദ്യോഗസ്ഥർ എന്തുകൊണ്ട് വെള്ളം നൽകില്ലെന്ന് പറഞ്ഞുവെന്നത് പരിശോധിക്കപ്പെടണമെന്നും മന്ത്രി പറഞ്ഞു.
ഇത്രയും കോലാഹലമൊക്കെ ഉണ്ടാക്കിയിട്ട് ഇപ്പം എന്തുണ്ടായത്? ജനകീയ കോടതിയിലും അവർ പരാജയപ്പെട്ടു, നിയമ നീതിന്യായ കോടതിയിലും സർക്കാർ നടപടി പരിശുദ്ധമായി എന്ന് തെളിയിക്കപ്പെട്ടു, നിയമപരമായിരുന്നു എന്ന് തെളിയിക്കപ്പെട്ടു. അതാണ് വസ്തുത. വസ്തുത ഒന്നായിരിക്കും, പ്രചരണം വേറൊന്നായിരിക്കും. അതാണ്. അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് മൂന്നാം സ്ഥാനത്താണ് അല്ലേ? വൈസ് പ്രസിഡന്റ് മൂന്നാം സ്ഥാനത്താണ്. പഞ്ചായത്ത് കഴിഞ്ഞ തവണ U D F ജയിച്ചത് ഇത്തവണ എൽ ഡി എഫ് പിടിച്ചെടുക്കുകയാണ് ചെയ്തത്. ആ വാർഡും എൽ ഡി എഫ് പിടിച്ചെടുക്കുകയാണ് ചെയ്തത്. ഞങ്ങൾക്കിപ്പോൾ ഇന്ന സമയത്ത് കൊടുക്കണം നിർബന്ധമില്ല. ഞങ്ങളൊരു നയം ഉണ്ടാക്കിയിട്ടുണ്ട്. ആ നയത്തിനനുസരിച്ച് വന്ന അപേക്ഷ നിയമപരമായി പരിഗണിച്ചു. നിയമപരമായിട്ടാണ് പരിഗണിച്ചതെന്നും അനുമതി കൊടുത്തതെന്നും ഇപ്പോൾ വ്യക്തമാവുകയും ചെയ്തു. ഇനിയും വന്നാൽ സ- കോടതി തന്നെ പറഞ്ഞിട്ടുണ്ട് അത് പരിഗണിക്കാൻ തടസ്സമില്ല എന്നുള്ളത്.
U T V news, Palakkad.